ഏകോപന സമിതി തോട്ടുമുക്കം യൂണിറ്റ് വനിതാ വിങ്ങിൻ്റെ വാർഷിക പൊതുയോഗത്തിൻ്റെ അധ്യക്ഷ ശ്രീ രമേശി, ഈ യോഗത്തിൽ വനിതാ വിങ്ങിനെക്കുറിച്ചും അതുപോലെ വനിതാ വിങ്ങിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ കോഴിക്കോട് ജില്ലയിലെ വിവിധ യൂണിറ്റുകളിൽ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ നടത്തുന്ന കോഴിക്കോടിൻ്റെ പ്രിയങ്കരിയായ ജില്ലാ പ്രസിഡന്റ് ശ്രീ സരസ്വതി, ഈ യൂണിറ്റിൻ്റെ വനിതാ വിംഗ് സെക്രട്ടറി അനിത, വ്യാപാരി വ്യവസായി ഏകോപന സമിതി തോട്ടുമുക്കം യൂണിറ്റിൻ്റെ president AO Benny, secretary Sinoy, treasurer ജുബിനല്ലേ? Treasurer ആരാ? ജുബിൻ, വർക്കിംഗ് പ്രസിഡന്റ് മുജീബ്, മുൻ പ്രസിഡന്റും സംഘടനയോടൊപ്പം ഏത് സമയത്തും വിളിച്ചാൽ എപ്പോഴും കിട്ടുന്ന നമ്മളുടെ പ്രിയങ്കരനായ സുനിൽ, ജോബിൻ, ഇവിടെ എത്തിയ പ്രിയപ്പെട്ട വനിതാ വിംഗ് പ്രവർത്തകരെ, ഏറെ സന്തോഷത്തോടെ അഭിമാനത്തോടെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒരു 4 കൊല്ലം മുമ്പ് നിങ്ങൾ ആദ്യം തുടങ്ങിയ യൂണിറ്റ് ഒരു മന്ദഗതിയിലായി വീണ്ടും ഒന്നും കൂടെ സജീവമാക്കണമെന്ന് പറഞ്ഞ് ഒരു മീറ്റിംഗ് വിളിച്ച് ഒരു 9 പേരെ വെച്ച് വിളിച്ച ഒരു മീറ്റിങ്ങിൽ ഞാനും അന്നത്തെ മണ്ഡലം പ്രസിഡന്റ് ഫാത്തിമ താത്തയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ആ 9 പേരുള്ള യൂണിറ്റിൽ നിന്ന് ഇപ്പോൾ ഇവിടെ 10-40ഓളം വരുന്ന ഒരു മെമ്പർമാർ ഇവിടെ ഉണ്ടായിരുന്നത് തോട്ടുമുക്കത്തെ യൂണിറ്റിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നിമിഷമാണിത്. ഏറെ പ്രത്യേകത പറഞ്ഞാൽ കൈക്കുഞ്ഞുങ്ങളെ വരെ എടുത്തുകൊണ്ട് ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന വനിതാ വിംഗ് പ്രവർത്തകരുടെയൊക്കെ ഒരു ആത്മാർത്ഥതയാണ് ഇവിടെ കാണുന്നത്. ഈ രീതിയിലുള്ള പ്രവർത്തനം ഉള്ളതുകൊണ്ട് ഈ വനിതാ വിംഗ് ഇവിടെ സജീവമായിട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ള. അപ്പം പിന്നെ ഈ പ്രസിഡന്റിനും അതുപോലെ സെക്രട്ടറിക്കും ജനറൽ സെക്രട്ടറിക്കും ഒക്കെ തന്നെ കണക്ക് വായിക്കാൻ മടിച്ചു നിന്ന ട്രഷറർക്ക് വരെ ഇത്തരം യൂണിറ്റിലേക്ക് മുന്നോട്ട് വന്ന് കണക്കുകളൊക്കെ വായിച്ച് എല്ലാവരെയും ഒരു സ്ത്രീ ശാക്തീകരണത്തിൽ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ സംഘടനയുടെയൊക്കെ ഒരു പ്രത്യേക ലക്ഷ്യം. അന്ന് ഞാൻ വന്ന സമയത്ത് ഒരു കാര്യം പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നറിയാം, അന്ന് വന്നവർക്കറിയാം. അന്ന് ഞാൻ വന്ന ഒരു സമയത്ത് നമ്മളുടെ ജില്ലാ പ്രസിഡന്റ് താമരശ്ശേരി യൂണിറ്റിൻ്റെ അല്ല താമരശ്ശേരി പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. ആ മീറ്റിങ്ങിൽ വെച്ച് ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കാര്യം. അന്ന് ജില്ലാ പ്രസിഡന്റുമാണ്, ആ സമയത്ത് തന്നെ താമരശ്ശേരി പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമായിരുന്നു. അപ്പം അവർ കടന്നു വന്ന ഒരു വേദിയാണ് ഈ വനിതാ വിംഗ് എന്ന് പറഞ്ഞത്. വനിതാ വിംഗും കൂടെ പ്രവർത്തിച്ച് അതേ സമയത്ത് അതുപോലെ തന്നെ അന്നത്തെ ഫാത്തിമ താത്തയും വനിതാ വിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമായിട്ട് വനിതാ വിങ്ങിൻ്റെ പ്രവർത്തന നിരയിലേക്ക് നേതൃത്വ നിരയിലേക്ക് വന്നൊരു ആയിരുന്നു അവരും. അവർക്കുള്ള സമയത്ത് നമ്മൾ പറഞ്ഞു, അപ്പം നിങ്ങളെപ്പോലുള്ളവർക്കൊക്കെ പഞ്ചായത്തിലേക്കും മറ്റ് മുനിസിപ്പാലിറ്റിയിലേക്കൊക്കെ മത്സരിക്കാനും അതുപോലെ പ്രവർത്തിക്കാനൊക്കെ ഒരു അവസരം കിട്ടുന്ന ഒരു വേദി കൂടിയാണ്. കാരണം സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടെ ഇതിനകത്തുണ്ട്. അപ്പം ആ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മളുടെ മൺമറഞ്ഞു പോയ പ്രിയപ്പെട്ട പ്രസിഡന്റ് നസീർ സാർ എപ്പോഴും പറയുമായിരുന്നു ഓരോ സമയത്തും, നിങ്ങൾ വനിതകളെ സ്ട്രോങ് ആക്കണം, വനിതാ വിങ്ങുള്ള യൂണിറ്റിലാണ് പ്രവർത്തനങ്ങൾ സജീവമായിട്ട് മുന്നോട്ട് വരുള്ളൂ, അതുപോലെ യൂത്ത് വിങ്ങിനെ കൂട്ടിപ്പിടിക്കണം എന്നൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് പറയാറുണ്ട്. അപ്പം അതുപോലെ അത് കേട്ട പോലെയാണ് നിങ്ങളുടെ യൂണിറ്റ് പ്രസിഡന്റ് അന്ന് തന്നെ ആ പ്രസംഗത്തിൽ വെച്ച് പറഞ്ഞിരുന്നത്, ഇവർ സജീവമായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഇവരെ ഏത് നിലയിലുള്ള സഹായ സഹകരണം ചെയ്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പിന്നെ ആ മീറ്റിങ്ങിൽ ഒന്ന് പ്രഖ്യാപിക്കുക ചെയ്തത്. അതുപോലെ തന്നെ അവരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഇപ്പം പരസ്പര സഹായ നിധി വരെ എല്ലാ യൂണിറ്റുകളിലുള്ള വനിതാ വിങ്ങുകളിലൊന്നും പരസ്പര സഹായ നിധികളില്ല. അപ്പോൾ ഇവിടെ തോട്ടുമുക്കം യൂണിറ്റിൽ വനിതാ വിങ്ങിന് പരസ്പര സഹായ നിധി വരെ ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ ഈ യൂണിറ്റിൻ്റെ ഒരു സഹായ സഹകരണം തന്നെയാണ് ഇതിൽ മുന്നോട്ടുള്ളത്. അപ്പം ബെന്നിയുടെ ഒരു കരുതലും ഒരു ചേർത്ത് പിടിക്കലും നിങ്ങൾക്ക് ഏത് സമയത്തും ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ വന്നപ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോൾ ഒരു യൂണിറ്റ് പ്രസിഡന്റിൻ്റെ ഒരു കാര്യം കൂടെ ഈ സമയത്ത് നമ്മൾ പറയുന്നത് നന്നായിരിക്കും. കാരണം ഇത് നിങ്ങൾക്കും കൂടി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. സുനിലൊക്കെ ഓരോ സമയത്തും പറയും, ഞങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ചിലപ്പം ഇവിടെ ബെന്നിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഒരു പ്രശ്നം പറഞ്ഞാൽ ആ സമയമാകുമ്പോഴത്തേന് എവിടുന്നേലും ബെന്നിച്ചേട്ടൻ ഓടി വരും എന്ന് പറഞ്ഞു. അതാണ് ഞങ്ങൾക്ക് ആത്മവിശ്വാസം. അതുകൊണ്ട് ബെന്നിച്ചേട്ടനാണ് ഞങ്ങളുടെ ബലം എന്നൊക്കെ പറയും. അപ്പം ബെന്നിയുടെ ആ രീതിയിലുള്ള പ്രവർത്തനം, ഇപ്പം സിനിമയിലൊക്കെ പറയുന്ന പോലെ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരും എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ബെന്നി. ഏത് സമയത്ത് സമയത്തിനൊരു പ്രശ്നങ്ങളുള്ള സമയത്ത് അവിടെ ഉണ്ടാവും. അപ്പോൾ ഇത്രയും നന്ന പ്രസിഡന്റും അന്ന് ഇപ്പം ഷിനോയിയാണ്, അന്ന് ഞങ്ങൾ വന്ന് തിരഞ്ഞെടുത്ത സുനിലിനെയാണ്. ഇപ്പം അതിൻ്റെ ഇടയിലൊരു മാറ്റമൊക്കെ നടന്ന് സിനോയി സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം അതുപോലുള്ള നല്ല പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്ന ഒരു യൂണിറ്റായി മുന്നോട്ട് പോവുക. അപ്പം വനിതകൾ ഒരു നസറുദ്ദീൻ സാറ് ഈ വനിതകൾക്ക് ഉള്ള മീറ്റിങ്ങിൽ പറയുന്നൊരു കഥയുണ്ട്, നിങ്ങളൊക്കെ കേട്ടായിരിക്കും. ഒരു കിളി ഇങ്ങനെ പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷി ഇങ്ങനെ പറന്ന് പറന്ന് ഇങ്ങനെ കുറേ ദൂരെ ചെന്നപ്പം ഒരു മരത്തിൻ്റെ ഒരു ചില്ലയിൽ പോയിരുന്ന്, അതിലിരുന്ന് കഴിഞ്ഞപ്പം ആ മരം ചോദിച്ചു, നീ എന്തിനാണ് എൻ്റെ ഉണങ്ങിയ കൊമ്പിലാണ് ഇരിക്കുന്നത്, ഈ ഉണങ്ങിയ കൊമ്പിലിരിക്കേണ്ട, എൻ്റെ പച്ചക്കൊമ്പിലേക്ക് മാറിയിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കിളി ആ മരത്തിനോട് പറയാണ്, ഞാൻ വന്നിരുന്നത് നിൻ്റെ കൊമ്പിലല്ല എനിക്ക് വിശ്വാസം, എൻ്റെ ചിറകിലാണ്, നിൻ്റെ കൊമ്പൊടിഞ്ഞാൽ ഞാൻ പറന്നുയരും എന്ന് പറഞ്ഞു. അതുപോലെ നമ്മൾ ആത്മവിശ്വാസമുള്ളവരായിട്ട് നമ്മൾക്ക് സ്വന്തമായിട്ട് എന്തും ചെയ്യാൻ കഴിയും. ഒരു സംരംഭമാണെങ്കിൽ ഒരു സ്ഥാപനമാണെങ്കിൽ ഏതായാലും ആത്മവിശ്വാസം കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിലുള്ള സഹായം മറ്റുള്ള സഹായത്തിലേക്കാൾ ഉപരി യൂത്ത് വിങ്ങിൻ്റെ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ വീട്ടിലുള്ളവരുടെയും ഒക്കെ സഹായത്തേക്കാൾ ഉപരി നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ആദ്യമായിട്ടൊക്കെ ഒരു കടയിലേക്ക് വരുമ്പോൾ അടുത്തുള്ളവരുടെയും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള മറ്റ് സ്ത്രീകളുടെയൊക്കെ ഒരു പരിഹാസം കുറ്റപ്പെടുത്തൽ പല സ്ഥലത്തും ഉണ്ടായെന്നുള്ള പല വനിതകളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ള കുറ്റപ്പെടുത്തലുകളെ ചിലപ്പോൾ നമ്മൾ വീട്ടിലുള്ള അമ്മമാരുടെ വരെയും ഒരു സഹായം നമുക്കിതിന് കിട്ടിയെന്ന് വരില്ല. എങ്കിലും ഒരു അങ്ങാടിയിൽ ഒരു കട തുറന്ന് അത് ഒരു പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ കാണിക്കുന്ന ഈ ധൈര്യവും ആത്മവിശ്വാസവുമാണ് ഈ സംഘടനയെ ഏറ്റവും പ്രധാനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ നിങ്ങൾക്കെല്ലാവർക്കും സാധിച്ചതിൽ ഈ മണ്ഡലം കമ്മിറ്റിക്ക് ഏറെ അഭിമാനമുണ്ട്. മണ്ഡലം കമ്മിറ്റിയുടെ യൂണിറ്റ് വനിതാ വിങ്ങിൻ്റെ യൂണിറ്റുകൾ ഇല്ലാത്ത സ്ഥലങ്ങൾ വളരെ കുറവാണ്. അവൻ കുറവുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ നമ്മളുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇടപെട്ട് എല്ലായിടത്തും യൂണിറ്റുകൾ ഉണ്ടാക്കി യൂണിറ്റുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാനൊക്കെ സാധിക്കുന്ന രീതിയിൽ പോകുമെന്ന് നമുക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അധികം സംസാരിച്ച് ഈ വൈകിയ വേളയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. ഈ യൂണിറ്റിൻ്റെ നമ്മളുടെ വാർഷിക പൊതുയോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.